വിശദമായ വാർത്തകളിലേക്ക്. ജില്ലാ പഞ്ചായത്ത് ആമ്പല്ലൂർ ഡിവിഷൻ യു ഡി എഫ് കൺവെൻഷൻ വെണ്ടോറിൽ സംഘടിപ്പിച്ചു. K P C C secretary M P Vincent ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ കൺവീനർ കെ ആർ ഗിരിജൻ മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥാനാർത്ഥി ഷീജ, നേതാക്കളായ കെ ഗോപാലകൃഷ്ണൻ, സുധൻ കാരയിൽ, ഡേവിസ് അക്കര, കെ എൽ ജോസ്, സോമൻ മുത്രത്തിക്കര, ഫൈസൽ ഇബ്രാഹിം, ആന്റസ് കണ്ണമ്പുഴ, പി ഗോപാലകൃഷ്ണൻ, ഔസേഫ് വൈക്കാടൻ എന്നിവർ പ്രസംഗിച്ചു.
നാല് മാസങ്ങൾ കഴിഞ്ഞ് വരുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വിജയത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഇവിടെ എത്തിയ ഓരോ സ്ഥാനാർത്ഥികളെയും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അവർക്ക് എല്ലാവിധ വിജയാശംസകളും ഞാൻ ആദ്യമായി അർപ്പിക്കുകയാണ്. ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക്, മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഒട്ടനവധി ഉത്തരവാദിത്തങ്ങളുണ്ട്.
അപ്പൊ കൊടുത്തിട്ടുള്ളവർക്ക് പിന്നെ കാര്യമായി ഭയപ്പെടാനില്ല. നിങ്ങൾക്ക് ബി എൽ ഒ വാങ്ങിയിട്ടുണ്ടാവും. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താൻ ഇനിയും ഒരു അവസരം തരും. ആ അവസരം ബി എൽ ഒമാർക്ക് കിട്ടും. എങ്കിലും ഞാൻ പെട്ടെന്ന് ഓടിച്ചു പറഞ്ഞു വരാം. നിങ്ങൾ പാർട്ട് ഒന്ന് ഒന്നില് നിങ്ങൾക്കറിയാം, അവിടെ അത് നിർബന്ധമായി എല്ലാവരും പൂരിപ്പിക്കണം. അതിൽ ആർക്കും ഒഴിവില്ല. പാർട്ട് ഒന്ന് ആരും, അത് ജനറലാണ്. അത്.